നിങ്ങൾ തന്നെ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നമ്മളെങ്ങനെയാണ് അഭിപ്രായം രൂപീകരിക്കുന്നത്? ആദ്യം മീഡിയയെ നോക്കും. അപ്പോൾ എങ്ങനെയാണ് പബ്ലിക്കിൻ്റെ അഭിപ്രായം എന്ന് പറയും. നിങ്ങളെല്ലാ മീഡിയയും, കേരളത്തിലെ എല്ലാ മീഡിയയും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. മറ്റ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ വളരെ മിതത്വത്തോടു കൂടിയും അതുപോലെ തന്നെ അനുകൂലിക്കുന്ന രീതിയിലുമാണ് പറഞ്ഞത്. അതായത് അവർ പ്രവർത്തിക്കട്ടെ എന്നുള്ള ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുവരെയും കേരളത്തിൽ കാണാത്ത രീതിയിൽ എല്ലാവരും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. മറ്റ് സമൂഹത്തിലുള്ളവരും എല്ലാ രംഗത്തുമുള്ളവർ, വിദ്യാഭ്യാസ രംഗത്തുള്ളവർ, ബിസിനസ് രംഗത്തുള്ളവർ, അതുപോലെ തന്നെ പാവപ്പെട്ടവർ, എല്ലാവരും നല്ല രീതിയിലാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഈ പ്രസിഡന്റ്ഷിപ്പിനെ പറ്റി പറയുന്നത്, BJPയുടെ പ്രസിഡൻ്റായതിനെ പറ്റി പറയുന്നത്. അതുതന്നെയാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം.
രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും.
അതങ്ങനെയാണല്ലോ, ഞങ്ങൾ കൂടുതൽ നേട്ടങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും BJPയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയിലൂടെ ലോക്സഭയിലൊരു മെമ്പറുണ്ടാകുന്നു. എല്ലാവരും, നിങ്ങളും എല്ലാവരും പറയുന്നത് BJP വളർന്നുകൊണ്ടിരിക്കുന്നു. 20 എന്നുള്ളത് 25 ശതമാനമായാൽ വോട്ട് ഷെയർ എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ രീതിയിലുള്ള വളർച്ചയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.